കേരളമാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന ചരിത്രത്തിൽ സമാനതകളില്ലാത്ത വയനാട് ദുരന്തം നേരിടാൻ സർക്കാർ അനുവദിച്ചത് വെറും 6 കോടി രൂപ. ദുരിതാശ്വാസ പ്രവൃത്തികൾ ഏകോപിപ്പിക്കാൻ പണം അനുവദിക്കണമെന്ന വയനാട് കളക്ടറുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ വകുപ്പിൽ നിന്നാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് പ്രൊവിഷനിൽ നിന്നും തുക വിനിയോഗിക്കണമെന്നാണ് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരം മാത്രം തുക വിനിയോഗിക്കണമെന്നും വിനിയോഗം സംബന്ധിച്ച വിവരം പോർട്ടലിൽ രേഖപ്പെടുത്തണമെന്നും വിനിയോഗ സർട്ടിഫിക്കറ്റ് സർക്കാരിലേക്ക് ലഭ്യമാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ആഹാരത്തിനും വസ്ത്രത്തിനും 2 കോടി, ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ 2 കോടി, മറ്റിനങ്ങൾക്ക് 2 കോടി എന്നിങ്ങനെയാണ് തുക അനുവദിച്ചത്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ബജറ്റിൽ 42.16 കോടി വകയിരുത്തിയിട്ടുണ്ട്. 2245 02 112 99 എന്ന ശീർഷകത്തിലാണ് 42.16 കോടി വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നും വെറും 2 കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ആഹാരത്തിനും വസ്ത്രത്തിനും 40.25 കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. 2245 02 101 98 എന്ന ശീർഷകത്തിലാണ് 40.25 കോടി വകയിരുത്തിയിരിക്കുന്നത്. ഇതിലും ഇപ്പോൾ അനുവദിച്ചതാകട്ടെ വെറും 2 കോടിയും. മറ്റിനങ്ങൾക്കായി 317.58 കോടി 2245 02 101 94 എന്ന ശീർഷകത്തിൽ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മറ്റിനങ്ങൾക്കായി അനുവദിച്ചതാകട്ടെ 2 കോടി മാത്രവും. ഏകദേശം 400 കോടിയോളം രൂപ ഈ ശീർഷകങ്ങളിൽ ബജറ്റിൽ വകയിരുത്തിയിട്ടും നൽകിയത് 6 കോടി മാത്രം. അതേസമയം 31-ാം തീയതി വൈകുന്നേരം പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം വയനാട് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 250 കവിഞ്ഞു. മരണസംഖ്യ ഇനിയും ഉയരുമെന്നാണ് റിപ്പോർട്ട്. വയനാട് ദുരന്തത്തിന് കോടികൾ ആവശ്യമുള്ളപ്പോഴാണ് ബജറ്റ് വിഹിതം 400 കോടി ഉള്ള ശീർഷകങ്ങളിൽ നിന്നും വെറും 6 കോടി അനുവദിച്ചത്. വയനാട്ടിന് പണം അനുവദിക്കാൻ അമാന്തം കാണിക്കരുതെന്ന അഭ്യർത്ഥനയാണ് സമൂഹത്തിൽ നിന്നും ഉയരുന്നത്. അടിയന്തരമായി ബജറ്റ് വിഹിതത്തിൽ നിന്നും 100 കോടിയെങ്കിലും പ്രാഥമികമായി അനുവദിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു.